അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നാം സൂറത്തുന്നാസ് തജ്വീദും അർത്ഥവും വിശദീകരണവും ഒക്കെ ആയിട്ട് നമ്മൾ പഠിക്കുകയാണ് ചെറിയ രൂപത്തിൽ. ഓക്കെ, സൂറത്തുന്നാസ് ഇത് മുലാഫ് മുലാഫ് ഇലൈഹിയാണ്. ഇതിലേക്ക് ഇതുണ്ടോ, സൂറത്തുന്നാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ ഇഖ്ലാസ്. ഈ രണ്ട് സൂറത്തിന് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസിൻ്റെ പേരാണ് സൂറത്തുൽ മുഅവ്വദത്തൈനി, സൂറ സൂറത്താനി മുഅവ്വദത്താനി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ പേരാണ്, ഇതിൻ്റെയും ഇതിൻ്റെയും പേരാണ് മുഅവ്വദത്താനി എന്ന് പറയുന്നത്. ഖുർആനിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ നൂറ്റി പതിനാലാമത്തെ അധ്യായമാണ് സൂറത്തുന്നാസ്, അർബ മിയ വ അർബഅത്താശർ തർത്തീബുഹ. പിന്നെ ഖുർആനിൽ അറുന്നൂറ്റി നാല് പേജ് ഉണ്ട്. അറുന്നൂറ്റി നാല് പേജ്, അതായത് മദീനയിലെ Malik Fahd Malik Fahd Quran printing press കോംപ്ലക്സിൽ നിന്ന് ഇറങ്ങുന്ന എല്ലാ ഖുർ ഖുർആനിലും അറുന്നൂറ്റി നാല് പേജുണ്ട്. അതുപോലെ അങ്ങനെ ആ ഖുർആനിൽ തജ്വീദ് നിയമങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഓരോ പേ ഓരോ സ്ഥല സ്ഥലങ്ങളിലും. അത് വരുന്ന സമയത്ത് നമുക്ക് പറയാം, പെട്ടെന്ന് പറയാണ്. അതുപോലെ ബിസ്മി എല്ലാ സൂറത്തിലും ഉണ്ടെങ്കിലും അത് ഒരായത്തല്ല. കണ്ടോ, ഇവിടെ ഈ ഒന്നാമത്തെ ആയത്ത്, ഈ സൂറത്തിൽ ഒന്നാമത്തെ ആയത്ത് ഇതാണ്. ആറ്, അങ്ങനെ ആറായത്തുകളാണ്. അപ്പോൾ ഇത് അതിൽപ്പെട്ടതല്ല. പിന്നെ ഖുർആൻ ഓതുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ഓതണമെന്ന് ഖുർആനിലും ഹദീസിലും ഉണ്ട്. അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഒരു പ്രാവശ്യം കുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നതി വന്നാസ്. ഓക്കെ, തജ്വീദിൽ ഖാഫ്, ഇതിൽ ഖാല എന്നതിൻ്റെ അംറു ഫേലാണ് പിന്നെ ഈ ഖാഫിൽ കുൽ എന്നുള്ളത്. കുൽ നബിയെ താങ്കൾ പറയുക എന്നതാണ് അർത്ഥം. അപ്പോൾ ഈ ഖാഫ് ഈ ഹുറൂഫുൽ ഇസ്തിഅലായിൽ പെട്ടതാണ്. അപ്പോൾ ഇസ്തിഅലാ എന്ന് പറഞ്ഞാൽ നാവിനെ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് വലിച്ചിട്ട് വലിയതാക്കിയിട്ട് പറയാം. ഏതുപോലെ നിങ്ങൾ ഖാഫ് എന്ന് പറഞ്ഞു നോക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളെ നാവ് എവിടേക്കാണ് പോണത്? ഖാഫ്. അങ്ങനെ ഏഴ് അക്ഷരങ്ങളാണ് ഇസ്തിഅലാന്റെ അക്ഷരങ്ങൾ. പിന്നെ ലാമ്, ഈ ലാമ് കണ്ടോ, അതിന് മുകളിൽ സുക്കൂന് ഉണ്ട്. ഇതിന് അറഫ് മുൽഹറ എന്ന് പറയണം. ഖുർആനിൽ ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞ എല്ലാ പ്രിൻറ്റിങ് പ്രസ്സിൽ വന്ന പ്രിൻറ്റിങ് പ്രസ്സിൽ നിന്ന് വന്ന എല്ലാ ഖുർആനിലും ഇങ്ങനെ കൃത്യമായിട്ട് ആ ലാമിന് സുക്കൂന് കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ ലാമിന് കസറും അതുപോലെ തന്നെ ഷദ്ദും ഒക്കെ വരുന്ന സ്ഥലങ്ങളുണ്ട്. ഈ സുക്കൂന് കാണുന്നിടത്തൊക്കെ നമ്മളതിനെ വെളിവാക്കിയിട്ട് ഓതണം. കുൽ എന്ന് തന്നെ കൃത്യമായിട്ട് പറയണം. ഹൽ അതാക്ക എന്നൊക്കെ പറയും. കുൽ ഹുവല്ലാഹു അഹദ്, കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അങ്ങനെ കുൽ. ഓക്കെ, അതാണ് വെളിവാക്കി പറയൽ. പിന്നെ അഴുതു, അഴുതു എന്നുള്ളിടത്ത് ഈ വാവ് മദ് തബിയയിൽ രണ്ടക്ഷരം ആയിട്ട് നീട്ടണം.
ദാല് പുള്ളിയുള്ള ദാലാണ്, ദാല് നോട്ട് ദാല്. അപ്പം കുൽ അഊദു ബി റബ്ബിന്നാസ്. അതുപോലെ അന്നാസ് എന്നുള്ളിടത്ത് നൂനിന് ഷദ്ദുണ്ട്, ആ നൂന് മുശദ്ദതാണ്. അപ്പോൾ അതിനെ ഉന്നത്തോട് കൂടിയിട്ടാണ് ഓതുക. ഉന്നത്ത് പറഞ്ഞാൽ മണിച്ചോതുക, നാ മൂക്കിൽ മൂക്കിൻ മൂക്കും കൂടി ഉപയോഗിച്ചിട്ട് ഓതുന്നതിൻ്റെയാണ് മണിച്ചോതിയാൽ ഓതുന്ന, അപ്പോഴാണ് മണിച്ചോതലാവുക. ബി റബ്ബിന്നാസ്, മൂക്കും നാവും ഒക്കെ പണിയെടുക്കണം. പിന്നെ അപ്പോൾ കുൽ നബിയെ താങ്കൾ പറയുക, അഊദു ബി റബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ അഭയം തേടുന്നു. ബി മലിക്കിന്നാസ്, ജന ജനങ്ങളുടെ രാജാവിനോട് ഞാൻ അഭയം തേടുന്നു. ബി ഇലാഹിന്നാസ്, ജനങ്ങളുടെ ഇലാഹിനോട് ഞാൻ അഭയം തേടുന്നു. മിൻ ശരി തെറ്റ് നാശത്തിൽ നിന്ന്, അൽ വസുവാസിൽ ഖന്നാസ്, ദുർബോധനം നടത്തി പിന്മാറുന്നവരുടെ നാശത്തിൽ നിന്നാണ് ടോട്ടൽ. അൽ വസുവാസുൽ ഖന്നാസ്, ദുർബോധനം നടത്തി പിന്മാറുന്നവരിൽ നിന്ന്, മിൻ ഷർ അവൻ്റെ നാശത്തിൽ നിന്ന്. അല്ലദീ എന്നുള്ളത് ഇസ്മു മൗസൂലാണ്. അല്ലദീ ഒരുത്തൻ, അങ്ങനത്തെ ആളാണ് ഈ ഈ പിന്മാറുന്നവൻ, ദുർബോധനം നടത്തിയിട്ട് പിന്മാറുന്നവൻ. അവൻ എങ്ങനത്തവനാണ്? അവൻ യുവസ്വിസു പിന്മാറുന്നു, അല്ലെങ്കിൽ സോറി അവൻ ദുർബോധനം നടത്തുന്നു. ഫീ സുദൂരിന്നാസ്, ജനങ്ങളുടെ ഹൃദയങ്ങളിൽ, സദിർ സുദൂർ ഹൃദയങ്ങളിൽ, ഫീ എന്നുള്ളത് മിനൽ ജിന്നത്തി ജിന്നുകളിൽപ്പെട്ട, വന്നാസ് ജനങ്ങളിലും പെട്ട, ജിന്നുകളിലും ജിന്നുകളിലും അഥവാ പിശാചുക്കളും ജനങ്ങളും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ദുർബോധനം നടത്തിയിട്ട് പിന്മാറുന്ന അങ്ങനെയുള്ളവരുടെ നാശത്തിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ രക്ഷ തേടുന്നു. ഏതെല്ലാം വിധം അള്ളാഹു ആണ്? റബ്ബിന്നാസാണ്, മലിക്കിന്നാസാണ്, ഇലാഹിന്നാസാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ തജ്വീദ് പറഞ്ഞു. മലിക്കിന്നാസ്, മലിക്കിന്നാസ് ഇവിടെയും ഷദ് നൂനിന് ഷദ്ദുണ്ട്, അതുകൊണ്ട് മണിച്ചോദനം. പിന്നെ ഇലാഹിന്നാസ് ഇവിടെയും ഷദ്ദിന് നൂനിന് ഷദ്ദിന് മണിച്ചോദനം. മിൻ ഷർരിൽ വസുവാസിൽ ഖന്നാസ്, മിൻ ഷർരി എന്നുള്ളിടത്ത് കണ്ടോ ആ സു മീ നൂനുമ്മൽ സുക്കൂനില്ല. അപ്പം നമ്മളിവിടെ സുക്കൂ മറിച്ച് മണിച്ച് മണ മറച്ചോതണം, മറച്ച് മണിച്ചോതുക എന്നാണ്. അതായത് ഈ സുക്കൂനിനെ മറച്ചിട്ട് മണിച്ചോതണം നമ്മളെ തരിമൂക്ക് കൊണ്ട്. മിൻ ശരി, ഇതിൻ്റെ പേര് ഇഖ്ഫാ എന്നാണ്. മിൻ ശരി, മിൻ ശരി, നമ്മൾ ആ സുക്കൂനിനെ മറച്ചു വെച്ചുകൊണ്ട് തരിമൂക്ക് കൊണ്ട് മണിച്ചു ഓതുകയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഇഖ്ഫാ എന്നാണ്. ഇഖ്ഫാവിന് പതിനഞ്ച് അക്ഷരങ്ങളുണ്ട്. അതിലൊരക്ഷരമാണ് ഷീൻ എന്ന അക്ഷരം. സുക്കൂനായ നൂനിനോ തൻവീനോ വന്നതിന് ശേഷം ഇങ്ങനെ പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരം ഇപ്പോൾ ഇവിടെ ഈ ഷീനാണ്. ഓക്കെ, മിൻ ഷർരിൽ വസ്വാസിൽ ഖന്നാസ്. പിന്നെ അല്ലദീ എന്നുള്ളത് ഇസ്മു മൗസൂലാണ്. യുവസ്വിസു എന്നുള്ള ഫീൽ മുളാരിയാണ്. ഫീ സുദൂരിനാസ്, ഫീ ഹർഫ് ജറാണ്, ഇത് ജാർ മജ്റൂറാണ്. അന്നാസ് മുലാഫ് ഇലൈഹിയാണ്. മിനൽ ജിന്നത്തി വന്നാസ്, ജിന്ന ജിന്നുൻ എന്നതിൻ്റെ ബഹുവചനം മിനൽ ജിന്നത്തി ശൈത്താന്മാരിൽ നിന്ന്, വന്നാസി ജനങ്ങളിൽ നിന്ന്, അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ ഇനി നമുക്ക് പിന്നെ അന്നാസ് എന്നുള്ള പദം നമുക്ക് ഷംസിയ എന്ന് പറയാൻ പറ്റും. അൽ മലിക് എന്നുള്ള പദം കമരിയ എന്ന് പറയാൻ പറ്റും. അന്നാസ് എന്നുള്ളത് നേരത്തെ പറഞ്ഞു. അൽ ഇലാഹ് എന്നുള്ളത് കമരിയാണ്. അന്നാസ് നേരത്തെ പറഞ്ഞു. അഷർ മിനൽ മിന ഷംഷിയാണ്. അൽ വസ്വാസ് എന്നുള്ളത് കമരിയാണ്. അൽ ഖന്നാസ് എന്നുള്ളത് ഖവനിയാണ്. അല്ലദി എന്നുള്ളത് ഇസ്മ മൗസൂല. യുവസ്ഫിസു ഫി സുദൂരിന്നാസ് അന്നാസ് നമ്മൾ പറഞ്ഞു. മിനൽ ജിന്നത്തിന, അൽ ജിന്നത്തിന, അൽ എന്ന അപ്പോൾ കമരിയാണ്. വന്നാസ്, അന്നാസ് അൽ എന്ന് വെളിവാകാതെ അന്നാസ്, അപ്പോൾ അത് ശംഷിയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻഷാ അള്ളാ ഇനി ഇതിൻ്റെ വിശദീകരണങ്ങൾ ഞാൻ ഇതിൽ എഴുതുന്നുണ്ട്. അർത്ഥങ്ങളൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.